അമൂല്യമായ ഒരു ഔഷധ ചെടിയെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതാണ് puliyarila. ഇതിൻ്റെ ശാസ്ത്രനാമം ഓക്സാലിസ് കോർണിക്കുലേറ്റ. നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും പരാമർശിക്കുന്ന ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു സസ്യമാണ് puliyarila. പറമ്പുകളിലും ചതുപ്പ് നിലങ്ങളിലും വയലോരങ്ങളിലുമൊക്കെ ഇത് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. നിലത്ത് പടർന്ന് വളരുന്ന ഒരു ചെടിയാണ്. ശാഖകളായിട്ട് വളരുന്ന ഒരു ചെറിയ സസ്യം കൂടിയാണ്. ഓരോ ഇലയും ത്രികോണാകൃതിയിൽ മൂന്നായിട്ട് പിരിഞ്ഞ് കാണപ്പെടുന്നു. വെണ്ടയ്ക്കയുടെ ആകൃതിയിൽ ചെറിയ കായ്കളും ഇതിലുണ്ട്. ഇതിനുള്ളിൽ ഉണങ്ങിക്കഴിഞ്ഞ വിത്തുകൾ പാകി നമുക്ക് നട്ടു വളർത്താം. ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കായ്കളാണ് ഇതിനുള്ളത്. അതുപോലെ മഞ്ഞ ചെറിയ പൂക്കളാണ് ഇതിന് കണ്ടുവരുന്നത്. അമ്ലരസമാണ് ഇതിനുള്ളത്. എരിവും ചവർപ്പും മധുരവും എല്ലാം കൂടി കലർന്ന ഒരു രുചിയുമുണ്ട്. ചിത്രശലഭങ്ങളോട് സാമ്യമുള്ള ഇലകളാണ്. നിലത്ത് പടർന്നു വളരും. പുൽനീലി ശലഭങ്ങൾ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ മുട്ടകളൊക്കെ ഇതിനുള്ളിൽ കാണാറുണ്ട്. ഇത് വെയിലിൻ്റെ ലഭ്യത അനുസരിച്ച് നിറം മാറുന്ന ഒരു സസ്യമാണ്. വെയിൽ കൂടുതലും കുറവുമുള്ള ഭാഗങ്ങളിൽ ഇതിൻ്റെ ഇലകൾക്ക് നേരിയ ചുവപ്പും കടുത്ത പച്ചയുമൊക്കെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇരുമ്പ്, calcium, vitamin B, vitamin C, vitamin K ഇതെല്ലാം ധാരാളമായിട്ടുണ്ട്. പൊട്ടാസ്യം, ഓക്സലേറ്റുകൾ ധാരാളമായിട്ടുണ്ട്. പ്രോട്ടീനുണ്ട്, ഫ്ലവനോയിഡുകളുണ്ട്, ബീറ്റാ കരോട്ടിനുണ്ട്, നിയാസിൻ, ഫാറ്റി ആസിഡ്, ടാനിൻ എന്നീ ഘടകങ്ങൾ കൊണ്ട് സമൃദ്ധമായിട്ടുള്ള ഒരു ഔഷധ ചെടിയാണിത്. ത്രിദോഷങ്ങളെ അകറ്റാനായിട്ടാണ് ഇത് ആയുർവേദത്തിൽ ഒക്കെ ഉപയോഗിക്കുന്നത് തന്നെ. ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട മിക്ക രോഗങ്ങളെയും ശമിപ്പിക്കാനുള്ള കഴിവുള്ള ഒരു നാട്ടുമരുന്നാണിത്. സമൂലമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പച്ചമരുന്നാണിത്. കൊട്ടൻ ചുക്കാദി തൈലത്തിൽ ഇതിൻ്റെ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഔഷധ ഉപയോഗങ്ങളിൽ പനി, ശരീരം വേദന, ആർത്തവ വേദന, മറ്റ് പ്രശ്നങ്ങൾ, അർശസ്, വയറിളക്കം, നേത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇതിനൊക്കെ ഈ puliyarila ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷിക്ക് ഇലകൾ ജ്യൂസാക്കി ഉപയോഗിക്കാം. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാം. ഇപ്പോൾ പുളിക്ക് പകരമായിട്ട് ഇതിൻ്റെ ഇലകൾ വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചമ്മന്തിയിൽ വെച്ച് അരച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ രസത്തിലും മറ്റും നമുക്ക് ഇതിൻ്റെ ഇലകൾ ചതച്ച് ചേർക്കാം. കടുവറക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഇലകൾ ചേർത്ത് കൊടുക്കാം. പുളി രസവും ഉണ്ടാകും. ഇതിൻ്റെ ഇല അരച്ചത് നെറ്റിയിൽ പുരട്ടി കഴിഞ്ഞാൽ തലവേദന, ചെന്നിക്കുത്ത് ഇവ അകറ്റാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഇലകൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ നീരെടുത്ത് കുറച്ച് കണ്ണിലിറ്റിച്ച് കഴിഞ്ഞാൽ കണ്ണിലുള്ള അണുബാധ മാറുന്നതിനും വേദന മാറുന്നതിനും നല്ലതാണ്.
പനിക്ക് ആശ്വാസം കിട്ടുന്നതിനും ശരീരം വേദന കുറയുന്നതിനും വേണ്ടിയിട്ട് നാട്ടുവൈദ്യത്തിൽ ഇത് സമൂലമായിട്ടെടുത്ത് കഷായം വെക്കുക പതിവുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേര് പോലും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇലയും അതിൻ്റെ തണ്ടും മൊത്തത്തിലെടുത്ത് കഷായം വെക്കുന്നതാണ് സമൂലമായിട്ട് വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരീരം വേദനയ്ക്കും പനിക്കുമൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇലകൾ തിളപ്പിച്ച വെള്ളം കവിൾ കൊണ്ടു കഴിഞ്ഞാൽ തൊണ്ടവേദനയും അണുബാധയൊക്കെ ഉണ്ട്, അത് മാറുന്നതിനും ഒരു പരിഹാരമാണ്. അതുപോലെ വയറിളക്കം, മൂലക്കുരു ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ നീര് മോരിൽ കലക്കി കുടിക്കാറുണ്ട്. മറ്റു ഉദര രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല മോരിൽ ഇടിച്ച് പിഴിഞ്ഞ് കുടിക്കാറുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന അരിമ്പാറ മാറുന്നതിന് വേണ്ടിയിട്ട് ഉള്ളിയുടെ നീരും puliyarila യുടെ നീരും കൂടി എടുത്ത് അരിമ്പാറയിൽ പുരട്ടിക്കഴിഞ്ഞാൽ അതിന് ശമനം ലഭിക്കും. അത് കുറച്ച് ദിവസങ്ങൾ ചെയ്യേണ്ടി വരും. നല്ല രീതിയിൽ അത് മാറിക്കിട്ടും. അത് കൊഴിഞ്ഞു പോകുന്നത് പോലെ കുറച്ച് ദിവസങ്ങൾ കാണുമ്പോൾ നമുക്ക് അനുഭവിക്കാനാകും. അൾസർ മാറുന്നതിനും കൃമിശല്യം കുറയ്ക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് puliyarila യും കുടങ്ങലിൻ്റെ ഇലയും ഇഞ്ചിയും കൂടി ചേർത്തരച്ച് ചമ്മന്തിയാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ആശ്വാസം ലഭിക്കും. കുട്ടികൾക്കുണ്ടാകുന്ന കൃമിശല്യമൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന ചമ്മന്തി വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് puliyarila യുടെ ഇലകൾ കൊണ്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗമാണ് മുഖക്കുരു മാറുന്നതിന്, മുഖത്തെ കറുത്ത പാടുകൾ മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്ത് നന്നായിട്ട് അരച്ച് അതിൽ കുറച്ച് ചെറുപയർ പൊടി കൂടി ചേർത്ത് നാലോ അഞ്ചോ ദിവസം പുരട്ടി കഴിഞ്ഞാൽ മുഖക്കുരു മാറുന്നതിനും പാടുകൾ മാറുന്നതിനും നല്ലൊരു ഔഷധമാണ്. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന മറ്റ് കുരുക്കൾ, വ്രണങ്ങൾ ഇവയൊക്കെ വേഗത്തിൽ ഉണങ്ങുന്നതിനും അതിൻ്റെ പാടുകൾ മാറുന്നതിനും വേണ്ടിയിട്ട് ഇത് അരച്ച് പുരട്ടാവുന്നതാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് ഇതിൻ്റെ നീര് നല്ലതാണ്. ഇതിൻ്റെ ഇലകൾ നാലോ അഞ്ചോ എണ്ണം ചവച്ചിറക്കുന്നത് ദിവസവും അത് നമുക്ക് ഇത് പിച്ചി ചവച്ചിറക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഇത് കഴിക്കുന്നത് രക്തം ശുദ്ധീകരിക്കാനും ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാനും ഗുണകരമാണ്. അപ്പോൾ വളരെയധികം അയൺ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഇല കൂടിയാണിത്. വിളർച്ച, ക്ഷീണം ഇവ മാറ്റുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ puliyarila യെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.